നമ്മൾ എൻ്റെ പാടത്തിപ്പോൾ ചെയ്തിരിക്കുന്നത് ഇതേമാതിരി ഇത് ഒരു നമ്മളെ വീടിനൊക്കെ ഉപയോഗിക്കുന്ന ജനൽക്കട്ടിലേൻ്റെ ഒരു രണ്ട് കാലാണ്. ഇതുപോലത്തെ കാലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡാമേജ് വരുന്ന കാലൊക്കെ നമുക്ക് സ്ഥലത്ത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ കാലിൽ നമ്മൾ കാല് മെയിനായിട്ട് കൊടുത്തിട്ട് ഇത് സപ്പോർട്ട് കാല് വെച്ചതാണ്. ഇത് ഇൻസുലേറ്ററാണ്. ഇതിലാണ് നമ്മൾ ഈ രണ്ട് ലൈനിലാണ് നമ്മൾ കറണ്ട് പാസ് ചെയ്യുന്നത്. ഇത് എർത്താണ്. ഇതിന് അഥവാ ഹൈറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ പന്നി ചാടുകയാണെങ്കിൽ ഇതിൽ എർത്തും ഇതിൽ ഫേസുമായിട്ട് കറണ്ട് അടിക്കും. പിന്നെ ഇത് വരുന്ന സമയത്ത് ഭൂമി കൂടെ നടന്നു വരുന്ന സമയത്താണ് ഓൾറെഡി എർത്തിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഇത് ഇതൊന്ന് കറണ്ട് അടിക്കും. അങ്ങനെയാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് പല വിധത്തിലും മാറ്റി മാറ്റിയൊക്കെ ചെയ്യാം. ഫുള്ള് ചിലർ ഫുള്ള് കറണ്ടാക്കും, ഇടവിട്ടിട്ട് കറണ്ടാക്കും, അങ്ങനെയൊക്കെ ചെയ്യാം. ഇത് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൽ ഇപ്പോൾ നമുക്ക് ഗേറ്റ് ഉണ്ട്. ഗേറ്റിൽ എങ്ങനെയാ വെച്ചാൽ നമുക്ക് വരുന്നതും പോകുന്നതുമായിട്ടുള്ള സ്ഥലത്ത് ഈ ഈ സാധനം നമുക്ക് അവിടെ ഊരാം. ഇൻസുലേഷൻ വെച്ചിട്ട് അവിടെ ഊരിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് മടക്കി വെക്കാം. അപ്പോൾ അതിന് നമ്മൾക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ ഊരുന്നോണ്ട് ഇതാ ഇങ്ങനെ ഊരിയിട്ട് എല്ലാതും ഊരി അവിടെ കൊണ്ടുപോയി മടക്കി വെക്കാം. കറണ്ട് ഉണ്ടാവില്ല, ഈ പിടിക്കുന്ന ഭാഗത്ത് കറണ്ട് ഉണ്ടാവില്ല. ഇതിൽ ഞാൻ ഓൾറെഡി കറണ്ട് ഇപ്പോൾ കൊടുത്തിട്ടില്ല. അത് കൊടുക്കുന്ന രീതിയിലും ചെയ്യാം നമുക്ക്. ഇനി പിന്നെ എങ്ങനെയാ വെച്ചാൽ ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ കറണ്ട് അടിയിൽ കെട്ടിയിരുന്ന കറണ്ട് കമ്പിയിൽ ഒരു കാരണവശാലും നമ്മൾ എർത്താവരുത്. നമ്മളെ പുൽച്ചെടികളോ എന്തെങ്കിലും വന്നിട്ട് എർത്തായാൽ ഇതിൽ കറണ്ട് ഷോർട്ടേജ് കാണിക്കും. അങ്ങനെ വരാത്ത രീതിയിൽ വേണം നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കഴിയുന്നതും ആ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കാണുന്ന ആ ഉണങ്ങിയ പുല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഞാൻ ഓൾറെഡി ഇപ്പം കറണ്ട് പാസ് ചെയ്യാത്തതുകൊണ്ടാണ്. പാസ് ചെയ്താൽ അവിടെ സ്പാർക്ക് അടിക്കും. അതിലിപ്പം ഞാൻ ആ ഉണങ്ങിയ പുല്ല് അവിടെ മരുന്നടിച്ച് ഉണക്കിയതാണ്. നമ്മളെ ഈ സോളാറിൻ്റെ ഇതിന് പാനലും കാര്യങ്ങളും ഒക്കെ പാടെയായിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് റുപ്യ എന്നെ ഇത് ഞാൻ തന്നെയാണ് ചെയ്തത്. ഫസ്റ്റ് ചെയ്യാൻ നമുക്കിവിടെ നോക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനു മുമ്പ് ചെയ്തവരാരുമില്ല. വായൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഞാനിത് ഇറങ്ങി തിരിച്ച്. അറുപത് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ് മീറ്ററോളം സ്ഥലത്താണ് ഇപ്പോൾ ഇത് വന്നേക്കുന്നത്. അപ്പോൾ എവിടെ ചെയ്യുകയാണെങ്കിലും ഇതേമാതിരി കാല് കൊടുത്തിട്ട് ഇൻസുലേഷൻ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ എർത്തിങ്ങും ഒക്കെ കറക്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ കറണ്ട് ലോസ് വരും, അത് ബാറ്ററി ലോ ആവാനൊക്കെ ഇടയാവും. പിന്നെ അതേമാതിരി തന്നെ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും വീഴുക, ഓലമടൽ അങ്ങനെയുള്ള പട്ടകൾ ഒക്കെ വീണാലും എർത്ത് ആയിട്ട് പെട്ടെന്ന് അവിടെ ഷോർട്ടാവും. ഷോർട്ടായ അലാറൊക്കെ സെറ്റ് ചെയ്ത ഇതാണ്, അലാറൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അലാറം അടിച്ചുകൊണ്ടേ നിൽക്കും. അതൊക്കെ വീട്ടിലൊക്കെ ആകുമ്പോൾ പിന്നെ ഇതിപ്പോൾ ഞാൻ വീടിൻ്റെ അവിടെയാണ് ഇത് വെച്ചേക്കുന്നത്. അത് കാണാം നമുക്ക്. വീടിൻ്റെ മുകളിൽ തന്നെ സോളാർ വെച്ചിട്ട് അവിടെയാണ് ബാറ്ററി വെച്ചേക്കുന്നത്. ഇത് തുറസായ സ്ഥലത്തൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും ആ വീട് സൗകര്യം കിട്ടിക്കോണമെന്നില്ല. തുറസായ സ്ഥലത്ത് ഭൂമിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഫ്രിഡ്ജ്, പഴയ ഫ്രിഡ്ജൊക്കെ വാങ്ങിയാൽ അത് നമ്മൾ എന്തിനോടെങ്കിലും വെച്ച് ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ സെറ്റപ്പൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സോളാറും വെച്ചാൽ കറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ടാളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ലത് ഈ മൂന്ന് ലൈനൊക്കെ വലിക്കുക. ചിലർ നാല് ലൈൻ വലിക്കുന്നവരും ഉണ്ട്. അത് ഓരോ സ്ഥലത്തിൻ്റെ ഏരിയക്കും അനുസരിച്ചിട്ട് മാറി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും.
ഇത് മനുഷ്യന്മാർക്ക് അപകടം ഉണ്ടാക്കുമോ?
ഇല്ല, മനുഷ്യന്മാർക്ക് അവിടെ ഉണ്ടൊക്കെ ഇത് ഫസ്റ്റ് തന്നെ ഫിറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെയാണ് പിടിച്ചത്. ഞാൻ പിടിച്ചു നോക്കിയ സമയത്ത് ഞാൻ ഇത് ഒരുപാട് ഏരിയയിലേക്കുള്ള കറണ്ടാണ്. അപ്പോൾ ഞാനൊരു അമ്പത് മീറ്ററിൽ ഇട്ടിട്ട് കൊടുത്തിട്ട് പിടിച്ചു. ഞാൻ ഫുള്ള് എർത്തായി നിൽക്കുന്ന ആളെ, വേർത്ത് നിൽക്കുന്ന ആളോട് പെട്ടെന്ന് അടിച്ച് കൈ തെറിച്ചു. അല്ലാതെ ഇത് ഇത് ഉദ്ഘാടനം ചെയ്തത് അയ്യൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വാസുദേവ മാഷാണ്. വാസുദേവ മാഷ് ഉദ്ഘാടനം ചെയ്തത് ഇത് പിടിച്ചിട്ട് തന്നെയാണ്. അപ്പം ചെരുപ്പിട്ട് പിടിച്ചാൽ ചെറിയ അടി അടിയെ മനുഷ്യന്മാരെ സംബന്ധിച്ചിട്ടുണ്ടാവുള്ളൂ. മൃഗങ്ങൾ പിന്നെ അങ്ങനെയുള്ള ഇതൊന്നും അല്ലാത്തതുകൊണ്ട് അവർക്ക് അത്യാവശ്യം അടിക്കും. പിന്നെ അതുമല്ല, അവർ കറണ്ട് ഉണ്ടെന്ന് അവർക്കത് മനസ്സിലാവും. അവരത് ഇതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ അവർക്ക് ഇതിൽ മനസ്സിലാവും, ഇതിൽ സംഗതി അപകടമാണെന്നുള്ളവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇത് കറണ്ട് ഞാൻ ഫുൾ ടൈം ഓഫായ ചില സമയത്തൊക്കെ ഓഫായാലും അവരിതിലേക്ക് കയറാൻ മടിക്കും. മെയിനായിട്ടുള്ള കാര്യം ഡി സി കറണ്ടാണ് വരിക.
ഇതിൽ ഡി സി കറണ്ടാണോ?
ഡി സി തന്നെയാണ് നമ്മൾ സോളാറിന്ന് നേരെ ഡി സി ആയിട്ട് തന്നെയാണ് മറ്റേ ഇതിലേക്ക് പോകുന്നത്, ബാറ്ററിയിലേക്ക് പോകുന്നത്. ബാറ്ററിയിൽ നിന്ന് ഇതിൻ്റെ ബോക്സ് ഉണ്ട്. നമ്മൾ പന്ത്രണ്ട് വോൾട്ടാണ് അതിൽ വരുന്നത്. പക്ഷെ അതിൻ്റെ ഔട്ട് വരുന്നത് പതിനായിരം ഡി സി വോൾട്ടാണ്. പതിനായിരം ഡി സി വോൾട്ടാണ് ഇതിൻ്റെ ആയിട്ടാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. അത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പൾസ് കറണ്ടാണ്. ഓരോ പൾസ് പൾസായിട്ട് മീൻസ് സെക്കൻഡ് സെക്കൻഡ് ബൈ ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പിടിച്ചു കഴിഞ്ഞ് നമുക്ക് അപ്പം തന്നെ പിടിച്ചപ്പം തന്നെ അടിച്ചോളണമെന്നില്ല. അടുത്ത പൾസ് വരുമ്പോൾ ആ അടി കിട്ടും. പിന്നെ നമ്മൾ എന്തായാലും വിടാക്കാൻ കഴിയില്ല, കാരണം അത്രയും നല്ല പവർ തന്നെയാണ് വരിക. രണ്ടാമത്തെ പൾസിൽ നമ്മൾ പിടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള അടിയാണ് കിട്ടുക. അപ്പം നല്ല അടിയാണ് കിട്ടുക. കാരണം അവിടെ പവർ ഒരു അതിൽ ആ മെഷീനിൽ ഓട്ടോമാറ്റിക്കലായിട്ട് എന്തെങ്കിലും തടസ്സം വന്നാൽ അടുത്തത് നല്ല സ്ട്രോങ് ആയിട്ടാണ് അവിടുന്ന് വിടുക. അപ്പോൾ ആ അടി നമുക്ക് ചിലപ്പോൾ പിടിക്കാൻ കഴിഞ്ഞോളാം, നമ്മൾ കൈ തെറിച്ചു പോകും. കൈ ഇങ്ങനെ നമ്മൾ എടുത്തു പോകും, ഓട്ടോമാറ്റിക് നമ്മൾ എടുത്തു പോകും. അത്രയും നല്ല പവറിലാണ് വരിക.
ഇത് നമുക്ക് വേണമെങ്കിൽ സോളാർ ഒഴിവാക്കി നേരിട്ട് കറണ്ടെന്ന് ചെയ്യാൻ പറ്റും.
കൊടുക്കുക സോളാർ ഒഴിവാക്കിയിട്ട് അതിന് സിസ്റ്റം ഉണ്ട്. സോ കറണ്ടിൽ നിന്ന് എടുത്തിട്ട് കറണ്ട് കൊടുക്കല്ല, എ സി ഡി സി ആക്കിയിട്ട് നമ്മളെ ലൈനിൽ കൊടുക്കാം. അതിനുള്ള സിസ്റ്റം ഉണ്ട്. പക്ഷെ നമ്മളെ പ്രയോറിറ്റി ഗവൺമെൻറ് തരുന്നത് സോളാറിൽ വേലിയായിട്ടാണ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലേ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം വെച്ചാൽ പിന്നെ പേഴ്സണലായിട്ട് ചെയ്യുന്ന പൈസ വേണ്ടാതെ, അതായത് നമ്മളൊരു ഗവൺമെൻറ് സ്കീമിലല്ലാതെ ചെയ്യുന്നവർക്ക് ഈ പറഞ്ഞ മാതിരി ചെയ്യാം. ഇപ്പം വെയിലൊന്നും അത്ര കിട്ടാത്ത ഏരിയയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ഈ സോളാർ വിജയിച്ചോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിൽ കറണ്ട് വന്ന് എടുക്കാം. പക്ഷെ അത് ഈ ഗവൺമെൻറ് സ്കീമിൽ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്.
ഇതിൻ്റെ സാധനങ്ങൾ കോയമ്പത്തൂരിൽ നിന്നല്ലേ കിട്ടുക?
കോയമ്പത്തൂർ മേട്ടുപ്പാളയം മേട്ടുപ്പാളയം
മേട്ടുപ്പാളയം. അപ്പോൾ അവിടുന്ന് എന്തെല്ലാം സാധനങ്ങളാണ് ഇതിനു വേണ്ടി വാങ്ങേണ്ടി വരിക?
ഇതിൽ ബാറ്ററി ഒഴികെ, ബാറ്ററി ഈ കാല് ഒഴികെ ബാക്കി എല്ലാതും ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്. കാരണം ബാറ്ററി നമുക്ക് ഓൾറെഡി വാറണ്ടി പീരീഡ് സോളാറും സോളാർ പാനൽ അതും ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നമ്മളിത് കൊണ്ടുപോകാൻ അവിടെ വരെ പോകണം ആ ഒരു വിഷയത്തിൻ്റെ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും ഞാൻ ഇവിടുത്തെ പുറത്തെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. സോളാർ പാനലൊക്കെ ഇവിടെ ഇഷ്ടംമാതിരി കിട്ടാണ്ട്. പിന്നെ അതേമാതിരി ബാറ്ററിയും നമ്മളെ കിട്ടും. സാധാ വണ്ടിക്ക് വെക്കണ ബാറ്ററി തന്നെയാണ് മതി. അറുപത് വോൾട്ട് എൺപത് വോൾട്ട് അത്രയും ഇത് മതി. പക്ഷെ എന്താ വെച്ചാൽ ഈ ബാക്കിയുള്ള സാധനങ്ങൾ, ഈ നമ്മൾ ഈ ഗേറ്റിന് വെക്കുന്ന ഈ സാധനങ്ങൾ, ഇത് ഇൻസുലേഷൻ, പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഓരോ സാധനങ്ങൾ കാണാം. അതൊക്കെ നമുക്ക് കോയമ്പത്തൂർ അല്ല ഈ മേട്ടുപ്പാളയം അവിടെ പോയാൽ ഇതിൻ്റെ ഒരുപാട് കടകളുണ്ട്. അവിടെ ഒരുപാട് വലിയ കടകളുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ അന്വേഷിച്ചാൽ അവിടെ നിന്ന് നല്ല റേറ്റ് വ്യത്യാസത്തിൽ കിട്ടും. പക്ഷെ നമുക്ക് ഇതേ സാധനം ചിലപ്പോൾ ഇവിടെ കോഴിക്കോടൊക്കെ കിട്ടും, പക്ഷെ റേറ്റിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതേമാതിരി അതിൻ്റെ ബോക്സിന് സാധനത്തിന് അവിടെ ഒരുപാട് ഇതിനെ അവിടെ ഇതിൻ്റെ ഒരു സെൻറ്റർ ഒരു ഏരിയ ആണ്. അപ്പോൾ നമുക്ക് അവിടെ പോയാൽ ചീപ്പ് റേറ്റിന് സാധനം കിട്ടും. അത് ഇവിടുന്ന് വണ്ടിക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരാൻ ഇല്ലെങ്കിൽ വണ്ടിക്ക് ഇതൊക്കെ ടാറ്റേൻ്റെ കമ്പിയാണ്. ടാറ്റേൻ്റെ കമ്പി ഇത് ഇതിൻ്റെ ഈ സാധനമൊക്കെ തുരുമ്പ് പിടിക്കുന്നുണ്ട്. പക്ഷേ നമ്മളാ മെയിൻ കമ്പി ഉണ്ടല്ലോ അത് തുരുമ്പ് പിടിക്കില്ല. അത് ഈ സാധനം ഇതാ, ഇത് ടാറ്റേൻ്റെ കമ്പിയാണ്. ഇത് ടെൻഷൻ കൂടിയ കമ്പിയാണ്. പക്ഷേ ഈ ഇത്രയും ടെൻഷൻ വേണ്ട ആവശ്യമില്ല. കാരണം ഞാനത് ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ആരും പറഞ്ഞു തരാനില്ലാത്തതുകൊണ്ട് അത്ര ടെൻഷനുള്ള എടുത്തിട്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം വലിച്ച് കെട്ടാനൊക്കെ നമുക്ക് ഒരുപാട് റിസ്ക് എടുക്കേണ്ടി വരും. അത്ര ടെൻഷൻ ഇല്ലാത്ത കുറവുള്ള കമ്പി എടുത്താൽ ഇതിനെ ടൈറ്റ് കിട്ടും, നമുക്ക് നല്ല ടൈറ്റ് കിട്ടും. പിന്നെ ഇത് കൊല്ലം കൊല്ലം നമ്മൾ വാഴ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വാഴ വെട്ടാൻ നേരത്ത് വാഴക്കാലൊക്കെ അതിൻ്റെ മുകളിൽ വീഴും. അപ്പോൾ അതൊന്ന് വലിയ ഉണ്ടാവും. പിന്നെ നമ്മൾ അടുത്ത കൃഷി ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ കൊല്ലം കെട്ടിയാണ്, ഈ ഭാഗം കൊണ്ട് വലിയ പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പക്ഷെ ആ ഭാഗത്തൊക്കെ ഓരോ മരങ്ങളൊക്കെ വീണിട്ട് ഞാൻ ഫുള്ള് രണ്ടാമത് അയച്ച് റീകണ്ടീഷൻ ചെയ്തിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിലിപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തേക്കുന്നത് ഈ മരം വരുന്നോണ്ട് അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാല് കൊടുത്തിട്ട് തന്നെ ചെയ്യണം. ഞാൻ ആദ്യം ഇതിൽ പരിചയസമ്പന്നനല്ലാത്തതുകൊണ്ട് ഞാൻ കാല് കൊടുക്കാതെ ചെയ്തു. എൻ്റെ വലിയ രണ്ട് കിഴങ്ങാ പോയത്, നല്ല കായ്ക്കുന്ന കിഴങ്ങ് പോയി പോയി. അപ്പോൾ ഇതൊക്കെ കൊ- ഈ കൊല്ലം വെച്ചാൽ ഞാനിത് ഇത് നമ്മൾ ഇങ്ങനെ കാല് വെച്ചിട്ട് തന്നെ കൊടുക്കണം. നമ്മൾ ഇപ്പോൾ എളുപ്പത്തിന് ഈ കാലിൻ്റെ ഇപ്പുറത്ത് കൂടെ ഈ ഇൻസുലേഷൻ ഇവിടെ കെട്ടിയിട്ട് പാസ് ചെയ്ത് വിചാരിച്ചാൽ ഇതിലൂടെ എറുമ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോയിട്ട് ഇവിടെ ഷോർട്ടാവും. ഇതിന് ഷോർട്ടായി കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോവും. ഇത് ചെറിയ കിഴങ്ങാണ്, പക്ഷെ വലിയ കിഴങ്ങ് തന്നെ ഈ എൻ്റെത് ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഒരു മൂന്ന് നാലെണ്ണം ഉണങ്ങിപ്പോയി. അതിൻ്റെ ശേഷം ഞാൻ ഇപ്പം ഇങ്ങനെയാണ് വെച്ചത്.
ആ.
ഇത് ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മരത്തിൻ്റെ മുകളിലൂടെ കെട്ടിയതാ, മരം ടച്ച് ചെയ്തും കൊണ്ട് കെട്ടിയതായിരുന്നു. ഈ മരം ദാ സീമകൊന്നയാണ്, നിങ്ങൾക്കറിയാലോ സീമകൊന്ന അത്ര വേഗം ഉണങ്ങണ മരം എന്നല്ല. പക്ഷെ എന്നിട്ട് വരെ അത് ഉണങ്ങിപ്പോയി. അപ്പോൾ അതതിൻ്റെ ആ കറണ്ടിൻ്റെ പവർ കൊണ്ടാണ് അത് ഉണങ്ങിപ്പോയത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇതാ കറണ്ടിൻ്റെ കമ്പി നേരെ ഇവിടെ കാല് കുഴിച്ചിട്ട് അതിൻ്റെ മുകളിലാക്കി. എർത്ത് കമ്പി പിന്നെ ഇങ്ങനെ ടച്ച് ചെയ്താലും കുഴപ്പമില്ല, അത് നമ്മൾ എർത്തിലൂടെ കറണ്ട് പാസ് ചെയ്യില്ല, അത് ടച്ച് ചെയ്താൽ പ്രശ്നമില്ല. പക്ഷെ കറണ്ട് കമ്പി ഒരു കാരണവശാലും മരം ടച്ച് ചെയ്താൽ ഉണങ്ങിപ്പോകണ്ട. അത് ഒരുപാട് പഴക്കമുള്ള സീമ വന്നേ, പക്ഷെ അത് ഉണങ്ങിപ്പോയി. അത് അത്രയും പവറാണ് അതിലൂടെ വരുന്ന കറണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് കാണിച്ചതെന്നാ കേട്ടോ. ഇത് ഇത് നമ്മളെ ഈ ലൈനിൽ വരുന്ന ലൂസ് ഉണ്ടാവും, ചില സ്ഥലത്തൊക്കെ ലൂസ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഈ ലൈനിലിട്ടിട്ട് ഇത് തിരിക്കുക, റെയില് തിരിക്കുന്ന മാതിരി തിരിച്ചിട്ട് ഇത് ലോക്ക് ചെയ്യുന്നതാണ്.
ഈ സാധനം ഇതിൽ ലോക്ക് ചെയ്താൽ ഇതാ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ലൂസാവില്ല. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ വലിക്കുമ്പോൾ ഫുൾ ടൈറ്റ് കിട്ടിയില്ലെങ്കിലും ഇത് ടൈറ്റാക്കുന്ന സമയത്ത് ആ ലൈൻ നല്ല ടൈറ്റായി നിൽക്കും. ഇതിലിപ്പോൾ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഇത് സോളാറിന്ന് വരുന്ന കറണ്ടാണ്. ഇത് സോളാറിന്ന് വന്നിട്ട് ഈ ബോക്സിലേക്ക് കയറും. ഇതിന്ന് ആണ് ബാറ്ററിയിലേക്ക് കണക്ഷൻ പോകുന്നത്. ബാറ്ററിയിലത്തെ കണക്ഷൻ നേരെ ഇതിന്ന് നമ്മളെ ബോക്സിലേക്ക് കയറും. അതായത് ഈ പൾസ് ആയിട്ട് വിടുന്ന പതിനായിരം വോൾട്ടേജ് വിടുന്ന ഈ ബോക്സിലേക്ക് കയറും. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് ഓരോ ഈ കാണുന്ന ഓരോ പോയിന്റും ആയിരം വോൾട്ടേജിനാണ് കാണിക്കുന്നത്. ഇത് ഇവിടെ വരെ എത്തും, പതിനായിരം വോൾട്ടേജ് വരെ എത്തും. ഇതിൽ പതിനായിരം വോൾട്ടേജ് എത്തിക്കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല പവറിലാണ് നമുക്ക് അവിടെ പിടിക്കുമ്പോൾ അടി കിട്ടുക. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പൾസാണ്. ഇതിപ്പോൾ നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഒരു സൗണ്ട് കേൾക്കാം. ഇതാ ഈ സൗണ്ടിലാണ് അവിടെ പോയി അടിക്കുക. ഈ പൾസ് ഇത് കറണ്ട് പാസ് ചെയ്യുന്ന ആ ഇതാണത്. അതാ അങ്ങനെയാണ് അവിടെ അടി അടിക്കുക. ഇത് റിട്ടേൺ പോകുന്ന വയർ ഇതാ, ഈ റിട്ടേൺ പോകുന്നത് ഇതിലൂടെ നേരെ പോയിട്ട് ചെമ്പ് ഇതിലൂടെ നേരെ വയലിലേക്ക് പോയിട്ട് അവിടെ ലൈനിൽ കയറും. അവിടെ ഒരു എർത്ത് മെഷീൻ, എർത്ത് രണ്ട് എർത്ത് കൊടുക്കണം നമ്മൾ. അത് എർത്ത് ഇതിന് മെയിനാണ്. നമ്മൾ കറണ്ടിൻ്റെ മാത്രം വയർ കൊണ്ടുപോയിട്ടല്ല, അവിടെ എർത്ത് കറക്റ്റ് ആയാലും മാത്രമേ നമുക്ക് ഇതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അവിടെ രണ്ട് എർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് കൊടുത്തു. അത് നല്ല വെള്ളമുള്ള സ്ഥലത്ത് നമ്മൾ നല്ല താഴ്ചയിൽ പൈപ്പ് താത്തിയിട്ടിട്ട് ചെയ്യണം. ഇത്ര ഇതാണ് ഈ ഇതിലുള്ളത്. സോളാർ പിന്നെ പുറത്ത് ഓടിൻ്റെ മുകളിലുള്ളത്. അത് നല്ല വെയിൽ കിട്ടുന്നിടത്താണെങ്കിൽ അതിനനുസരിച്ചാണ് ബാറ്ററി ചാർജ് കിട്ടുന്നത്. ഇപ്പം അതിൻ്റെ മുകളിലാണ്, അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്താണ്. നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒന്ന് കുറച്ച് കുറയും. അപ്പം ചിലപ്പോൾ വലിയ പാനലാണെങ്കിൽ പ്രശ്നമില്ല, ബാറ്ററിയും വലുതാണെങ്കിൽ പ്രശ്നമില്ല. നമുക്ക് ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ചാർജ് കിട്ടിയാൽ മതിയെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ അടുപ്പിച്ച് ഒരു വെയിലില്ലാത്ത കാലാവസ്ഥയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരു ഇതിൽ കുറച്ച് ബാറ്ററിയിൽ കുറച്ച് കമ്മി കാണിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു ദിവസമൊക്കെ ഓഫാക്കിയിട്ട് വിചാരിച്ചിട്ടും പ്രശ്നമൊന്നുമില്ല. കാരണം പന്നിയൊന്നും കയറില്ല. കാരണം ഓൾറെഡി എന്നും കറണ്ട് ഉണ്ടാവുകൊണ്ട് പന്നിക്ക് ആ ഒരു ഇത് വരും, ആ സ്ഥലത്തേക്ക് പോകണ്ട പോവാതൊക്കെ ഉള്ള ഒരു ടെൻഡൻസി വരും. ഇത് ഓണാക്കിയാൽ അവർക്ക് കൂട്ടത്തോടുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ ഒറ്റയായിട്ടൊക്കെ വരുമ്പോൾ ഈ തട്ടി കഴിഞ്ഞാൽ ഉറപ്പാണ് പന്നിക്ക് അടിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം അടിച്ചത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സെക്കൻഡ് നേരത്തേക്ക് ഈ പന്നി പിന്നെ ഇളകൂല, കാരണം അത്രയും നല്ല വോൾട്ടേജ് അതിൽ വരിക. പിന്നെ അതേമാതിരി നായ നായ ശല്യം, നമ്മൾ ഈ കണ്ടത്ത് ഈ തൊടി കൂടിയൊന്നും നായ വരില്ല.
ഒന്നാമതെന്ന് വെച്ചാൽ രാത്രി വന്നാൽ ഉറപ്പ്, ഇത് രാത്രി മാത്രമേ ഇത് ഓണാക്കാറുള്ളൂ. രാത്രി ആറ് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ്. ഇതിൽ ടൈം സെറ്റർ ഉണ്ട്, ടൈം സെറ്റ് ചെയ്യാം. ഇതിൽ അതിന് വേറൊരു സാ ഒരു ബോക്സ് ഉണ്ട്. അതിൽ ടൈം സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ടൈം സെറ്റ് ചെയ്യാം. ആറ് മണി മുതൽ ആറ് മണി വരെ ടൈം സെറ്റ് ചെയ്യാം. ഇതിലിപ്പോൾ ടൈം സെറ്റ് ചെയ്യില്ല, ഇതിപ്പോൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇവിടുന്ന് ആരെങ്കിലും ഓഫാക്കുക ചെയ്യാം. നേരെ മറിച്ച് നമ്മൾ പാടത്ത് വയലിൽ ആരും ഇല്ലാത്ത ഏരിയയിലൊക്കെ വെച്ച് പോകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ ആണെങ്കിൽ അതിന് ടൈമർ വെച്ചിട്ട് ആറ് മണി വരെ നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് അതിൽ വെച്ചാൽ ഇനി ഓഫാക്കാനും ഓണാക്കാനും ഒരാൾ പ്രത്യേകമായിട്ട് വന്നോളണമെന്നില്ല. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഒരു പ്രോസസ്സിംഗ് ആയിട്ട് നടന്നോളും. പിന്നെ എവിടെ വെച്ചാൽ എവിടെ ടച്ചിങ് വരാതെ നോക്കിയാൽ മതി. ഇപ്പം നമ്മൾ വാഴയെ കൂടെ ചെയ്യുന്ന സമയത്ത് വാഴ എന്നൊരു മിനിമം ഗ്യാപ്പ് വിട്ടിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഈ സപ്പോസ് വാഴേൻ്റെ ഇല തന്നെ അതിൻ്റെ മുകളിൽ പോയി തട്ടിയാലും അത് ഒരുപാട് ദിവസം തുടർച്ചയായിട്ട് തട്ടാൻ ഇട വന്നാൽ വാഴ ഉണങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാത്ത രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ കമ്പി വേലി കെട്ടുന്നത്. അതിനൊരു ഗ്യാപ്പ് വിട്ടിട്ടൊക്കെ വേണം കെട്ടാൻ.